ഹലോ കൂട്ടുകാരെ, നമ്മുടെ എല്ലാം ഇഷ്ടപ്പെട്ട കറികളിലൊന്നാണ് സാമ്പാർ അല്ലേ? സാമ്പാർ ഉണ്ടാക്കുന്നത് എളുപ്പമാണെങ്കിലും സാമ്പാറിനിടുന്ന പച്ചക്കറികൾ അരിയുക, അത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് കുറച്ച് പണിയുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്കവാറും ഉള്ളവർ സാമ്പാർ സ്കിപ്പ് ചെയ്യാറുണ്ട്. എന്നാൽ നമുക്ക് പണിയൊന്നും കൂടാതെ എളുപ്പത്തിലൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ, അതും നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച്. അപ്പോൾ അതിനെന്തൊക്കെയാണ് ആവശ്യമെന്ന് ഞാൻ പറയാം. കുറച്ച് കൊച്ചുള്ളി വേണം, കുറച്ച് സവാള വേണം, കുറച്ച് പച്ചമുളക് വേണം, കുറച്ച് തക്കാളി വേണം, പിന്നെ കറിവേപ്പില, പിന്നെ വറ്റൽമുളക്, പിന്നെ നമ്മുടെ സാമ്പാർ പരിപ്പ്, പിന്നെ കുറച്ച് പുളി, കായം. ഇത്രയും മതി കേട്ടോ. ഇതെല്ലാം ഇനി ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ സാമ്പാർ പരിപ്പ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഇനി ആ പരിപ്പ് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് കായ ഇട്ട് കൊടുക്കാം. കായ ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു മൂന്നാലഞ്ച് വിസിൽ വേവിച്ചെടുക്കാം. നല്ല രീതിയിൽ വേവണം ഇത് കേട്ടോ. നല്ല രീതിയിൽ വെന്തത് ഈ ഒരു പരുവാവണം. ഇനി നമുക്ക് ഇതൊരു തവി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇത് ഈ ഒരു പരുവാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സാമ്പാർ ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉടച്ച് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഒരു ചട്ടി വെച്ച് അത് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അങ്ങനെ കടുകും ഉലുവയും കിടന്നൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ആ വറ്റൽമുളക് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ വറ്റൽമുളകിൻ്റെ ഫ്ലേവറാണ് കേട്ടോ ഈ സാമ്പാറിന് ഏറ്റവും കൂടുതലും ടേസ്റ്റ് നൽകുന്നത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, സവാള, തക്കാളി, പച്ചമുളക് എന്നിവ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നും ഇട്ട് കൊടുക്കും തോറും നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കാരണം തീ കയറാൻ പാടില്ല. നമുക്ക് ഓരോന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കാം. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഈ വറ്റൽമുളകിൻ്റെയും കൊച്ചുള്ളിയുടെയും സവാളയുടെയും ഒക്കെ നല്ല വഴറ്റിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ എണ്ണയിലുണ്ടാകുന്ന ഒരു സ്മെല്ല് വരും. നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റി നല്ലപോലെ ഒന്ന് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്നൊരു വാടുന്ന പരുവം വരെ നമ്മളിങ്ങനെ ഒന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. അതൊന്ന് വാടി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുമല്ലോ, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാനുണ്ട്. ആദ്യം നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരുപാട് പൊടികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇത് വഴറ്റിയതിന് ശേഷം ഒരു നാല് സ്പൂണ്, ചെറിയ സ്പൂണാണ് കേട്ടോ, നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾ എടുത്ത് കൊടുക്കുക. ഒരു നാല് സ്പൂണ് ചെറിയ സ്പൂണിൽ സാമ്പാർ പൊടി ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികൾ ഇത് രണ്ടും മാത്രം മതി, സാമ്പാർ പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രം മതി. നിങ്ങൾക്ക് പിന്നെ കുറച്ച് കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ഇതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുക്കറിൽ അടിച്ചു വെച്ചിരിക്കുന്ന ഈ പരിപ്പുണ്ടല്ലോ, അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പച്ചക്കറിയും ഈ പരിപ്പും എല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് എങ്ങനെയാണോ സാമ്പാർ ഇഷ്ടം ആ രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. കാരണം നമുക്ക് ചിലവർക്ക് കുറുകിയ സാമ്പാറായിരിക്കും ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് പുളിവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ വരും. അപ്പോൾ ലൂസാക്കണമെങ്കിൽ നമുക്ക് ലൂസാക്കി കൊടുക്കാം, കുറുകിയ ചാറോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കാം. അതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് സെർവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സാമ്പാർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പച്ചക്കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ടേസ്റ്റൊന്നും കാണില്ലെന്ന്. പക്ഷേ വെറുതെയാണ് കേട്ടോ. പച്ചക്കറി ഇട്ടില്ല എന്നും പറഞ്ഞിട്ട് സാമ്പാറിന് ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. നമ്മൾ പച്ചക്കറി ഇട്ട് എങ്ങനെ ഉണ്ടാക്കുന്നു അതിനെക്കാട്ടിലും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പച്ചക്കറി ഇല്ല എന്നും പറഞ്ഞ് ആരും സാമ്പാർ സ്കിപ്പ് ചെയ്യണ്ട, പച്ചക്കറി അരിയുന്ന മടിക്കും ആരും സാമ്പാർ സ്കിപ്പ് ചെയ്യണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്, ഒരു ഈസി സാമ്പാറാണ്. നമുക്ക് പെട്ടെന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ വെറുതെ ഇനി പച്ചക്കറി ഒന്നും അരിഞ്ഞ് വെറുതെ സമയം കളയണ്ട, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you.